അയച്ചട്ടെ.
എന്താ തോന്നണ? അയച്ചപ്പോ
അയച്ചട്ടെ.
എന്റെ മോയ്സ്ചറൈസിങ് ക്രീം ആണ് ഗൈസ്.
അതാ ഇത് വേറെ എവിടെ കേട്ട പരിചയം.
ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
Yes.
അപ്പൊ നിങ്ങൾ ആരും ഇത് മറക്കണ്ട, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. Hello guys, welcome back to our YouTube channel.
Hello guys.
അപ്പൊ ഗൈസ്, ഇന്നും ഞങ്ങൾ മൂന്നാളെ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നും ഒരു ചലഞ്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ചലഞ്ചിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ് the product. Okay, അപ്പോൾ നമ്മളെ ചലഞ്ചിന്റെ റൂൾസ് എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് വേറൊരു കാര്യം പറയാൻ കേട്ടോ.
Yes.
നമ്മളെ ചാനൽ 5K subscribers ആയി കഴിഞ്ഞാൽ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
Yes.
അപ്പോൾ നിങ്ങൾ ആരും ഇത് മറക്കണ്ട, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മളെ അക്കൗണ്ട് തന്നെ, അതായത് ഞാൻ അവിടെ സൈഡിൽ കൊടുക്കട്ടെ, ഒരു ഗിവ് അവേ പോസ്റ്റ് കണ്ടോ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പോയിട്ട് നിങ്ങളെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെയിം കമന്റ് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. സോ നമുക്ക് നമ്മളെ ഗെയിം, അതായത് നമ്മളെ ചലഞ്ച് എന്താന്ന് പറയാട്ടോ. അതായത് ഇവരെ രണ്ടാളെയും കണ്ണ് കെട്ടും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പ്രൊഡക്റ്റ്, കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. 20 പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് ഇവരെ കയ്യിൽ ഞാൻ കൊടുക്കും.
അല്ലാ.
എന്നിട്ട് ഇവർ ഇതിന്റെ പേരെന്താന്ന് പറയാം. ടൈം ഞാൻ കുറച്ച് ഒരു മനസ്സിലൊരു ടൈം കരുതി അത്ര ടൈം കൊടുക്കുള്ളൂ. അപ്പൊ ആ ടൈമിനുള്ളിൽ ഇവർ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ പേരെന്താന്ന് പറയട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ വളരെയധികം സിമ്പിൾ ആണ്. ബട്ട് ഇതൊരു വെറൈറ്റി ആയിരിക്കും. കാരണം വെറൈറ്റി സാധനങ്ങളാണ് ഞാൻ എടുത്തിക്കണത്. ഇങ്ങനത്തെ ഗസ്റ്റ് പ്രൊഡക്റ്റ് ആരും ചെയ്തിട്ടുണ്ടാവില്ല. കാരണം നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധാരണ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അരിയേ.
അപ്പൊ ഓക്കെ, നമുക്ക് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കേ.
അപ്പൊ ഗൈസ്, ഫസ്റ്റത്തെ പരിപാടി വരെ കണ്ണ് കെട്ടലാണ്.
ആ, ഈ ഫസ്റ്റ് ഇന്നെ കേട്ടെ, ഇന്റെ കണ്ണാട്ടെ, ഇന്റെ കണ്ണാട്ടെ.
ഫസ്റ്റ് കെട്ടാൻ പറയുന്നത്.
ആ, അല്ല, ഫസ്റ്റ് ഇന്നെ കിട്ടിക്കോ, കുഴപ്പമില്ല.
അപ്പൊ ഫസ്റ്റ് കണ്ണ് കെട്ടുന്നു കേട്ടോ. കണ്ണുണ്ടോ?
എടി, കാണില്ലടി.
ഇതെത്രേ?
10.
ആ, എന്താണ് കാണുന്ന പറ.
നിശാന കാണടി.
ഇതെത്രേ?
5.
ഞാൻ പിടിച്ചിട്ടില്ലായിരുന്നു ഉണച്ചി.
ആ, ബസ്.
അതെങ്ങനെ
അതാ.
കാണുന്നുണ്ടോ?
ഇല്ലടി, കാണില്ല.
ചെലപ്പോ ഈ ഓട്ടിനുള്ളിൽ കൂടെ കാണാം. ഞാൻ ഏഴാം ക്ലാസ് സുന്ദരി പൊട്ടി സുന്ദരിക്ക് പൊട്ട് തൊടല അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടേ.
ആണ്, ഇല്ലടി, കാണില്ലടി. എന്താടി?
ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടേ.
എന്റെ കണ്ണ്
കാണില്ല.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്.
മുറുക്കുണ്ട് കേട്ടോ, ഇച്ചിരി പേടിയാവണു.
ആ ഓക്കെ.
കുറച്ച് മിനിറ്റോളം ഉണ്ടാവുക.
ആത്മാർത്ഥത വേണം കേട്ടോ.
ആ, ഞാൻ മണത്ത് പറയാം.
കണ്ണെന്ന് അടച്ചളാ.
ആത്മാർത്ഥത വേണേ.
എടി,
കണ്ണ് തുറന്ന കണ്ണ് വേദനിച്ചു, അടച്ചളാ.
കണ്ണടച്ചടാ, കാണുന്നില്ല.
ആത്മാർത്ഥത ഇല്ലാതെ പെരുമാറിയിട്ട് കാര്യമില്ല. ആത്മാർത്ഥത വേണം കേട്ടോ.
ഞാൻ ആത്മാർത്ഥ തന്നെ പറയണ.
ആത്മാർത്ഥത വേണോ? ഒന്നും കാണില്ല ഇച്ച് കണ്ണു തുറന്നിട്ട്.
നിഷാനെ നോക്കിക്കോട്ടോ, നിഷാനെ കരിം കളിയാണ് ഇങ്ങനെ വെക്കും.
സുന്ദരിക്ക് പൊട്ടിട്ടത് കണ്ണുണ്ട് കാണാണ്, ഇത് കണ്ണാണില്ല.
ആ,
മാറ്റി നോക്കട്ടെ.
എടി, സത്യം പറഞ്ഞാ ഒന്നും കാണില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
ആ ഓക്കെ ഗൈസ്. ആ അപ്പൊ ഓക്കെ, ഇവിടെ രണ്ടാൾ കണ്ണ് കെട്ടിക്കോട്ടെ.
ഇച്ച കാണുന്നില്ല.
നിങ്ങള് ഹാപ്പി അല്ലേ ഗൈസ്?
ഹാപ്പിനെസ് സെറ്റ്.
ഇജോ
എടി, ഇച്ച് ക്യാമറ പോലും കാണുന്നില്ല കേട്ടോ.
ഇച്ച കാണില്ലേ?
ആ ക്യാമറ ഒന്നും കാണാം, നിങ്ങൾ ക്യാമറയ്ക്ക് നോക്കണ്ട. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നമ്മളെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി ഓരോ സാധനങ്ങൾ കയ്യിൽ കൊടുക്കേണ്ട മാർക്ക് ഞാനൊരു ബുക്കിൽ നോട്ട് ചെയ്യും
Okay
കണ്ണ് തുറന്ന കണ്ണ്
കേട്ടോ. വലിയ വലിയ ടൈറ്റ് ഒന്നുമില്ല കേട്ടോ, വെറുതെ പറയാം. അപ്പൊ ഗൈസ്, ഞാൻ ഇതിന്റെ ബാക്കിലാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇവരെ രണ്ടാളും പുറത്തേക്ക് ആക്കിയിട്ടാട്ടോ ഞാൻ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇത് പറഞ്ഞ വെറൈറ്റി സാധനങ്ങളാണ്, ഇവരെന്തായാലും ഞെട്ടും.
guys,
അപ്പൊ ഓക്കെ, ഫസ്റ്റ് തന്നെ ഇവർക്ക് ഈസി ആയിട്ടുള്ള കൊടുക്കണോ ടഫ് ആയിട്ടുള്ള കൊടുക്കണോ?
easy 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 easy
അതിപ്പോ തന്നെ അത് കമന്റ് പറയോ? പൊട്ടത്തരം പറയും.
ആ ഇപ്പൊ തന്നെ കമന്റ് അറിയുന്നില്ല.
easy easy. ഞാൻ പറയാം.
നമുക്ക് എന്താക്കാ, ഈസി ആയിട്ടുള്ള കൊടുക്കാം അല്ലെ? ഈസി ആയിട്ടുള്ള പോലെ പറയോന്നാവോ. അപ്പൊ ഓക്കെ, നമുക്ക് ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് എടുക്കാം.
ഫസ്റ്റ് ഇച്ചി, ഫസ്റ്റ് ഇച്ചി, ഫസ്റ്റ് ഇച്ചി.
എല്ലാം കണക്കന്നെ.
ഫസ്റ്റ് അല്ല വേണ്ട, ഫസ്റ്റ് നോക്ക് കൊടുത്തോ.
ഫസ്റ്റ് കൊടുക്കുമ്പോ തന്നെ പറയണോ?
രണ്ടാമത്.
ഫസ്റ്റ് തന്നെ കൊടുക്കുമ്പോ തന്നെ പറയണോ?
ആ അല്ല വേണ്ട, കൊടുക്കുമ്പോ തന്നെ പറയണ്ട. ഓരോരുത്തും കൂടി കൊടുത്തിട്ട് ഓരോരുത്തർ പറയാൻ പറ്റും.
മണക്കാൻ പറ്റുമോ?
മണക്കൊക്കെ ചെയ്യാം, ഒരു പ്രശ്നമല്ല. എന്താ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഈസി ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അത് പറയാൻ നോക്കാം.
ഓക്കെ. ആർക്കാണത്? ആർക്കാണത്?
ഇഷാന്റെ കൈ കൊടുത്തു.
നിഷാന കണ്ണുണ്ടടി കണ്ണുണ്ടടി.
ഇതെന്ത് സാധനം?
എന്താണിത്?
മണമില്ലാത്ത സാധനം. തുറക്കാൻ പറ്റിയോ?
തുറക്കാൻ പറ്റൂല, തുറക്കാൻ പറ്റൂല. എന്താ തുറന്നപ്പോ എന്തത്?
എന്തടി?
നല്ല തണുപ്പുണ്ട്.
അത്താ എന്തടി? ഒന്ന് നോക്കി ആലോചിച്ചോക്ക.
ചെറിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ണ് തുറന്നിട്ട് കാണില്ല.
മണത്തോക്ക മണത്തോക്ക മണത്തോക്ക.
ഓക്കെ ഓക്കെ, സമയം കഴിഞ്ഞു. ഇത്ര നേരം ഒരു സാധനം പിടിച്ചാ പറ്റുള്ളൂ.
ചെറിയില്ല. അതെന്ത് സാധനം?
ഇനി എന്നാ പിടിച്ചോ.
എടുത്ത് അതെന്തടി? ആ അതെന്ത് സ്പ്രേ ആണ്.
സ്പ്രേ തന്നെയാണ്.
അയ്യോ സോറി സോറി, കൈ പോയിതലുണ്ടായോണ്ട് ആര് വന്നതാണ്.
എന്തോ സ്പ്രേ ആണ്, സ്പ്രേ ആണ്.
എടി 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 എടി, എന്റെ കയ്യൊക്കെ വേർത്തിക്കണ്, എന്റെ കയ്യൊക്കെ വേർത്തിക്കണ്.
കന്നിട്ട് ആടുപ്പ് മുറുക്കണ്ടായിനു, ആടുപ്പ് മുറുക്കണ്ടായിനു. അതെന്തോ സ്പ്രേ ആണ്.
എടി ഇത് സ്പ്രേ ആണ്, ഇത് ബ്ലാക്ക് ആണ്, ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് അല്ലേ?
തണുപ്പല്ല, ചില്ലിന്റെ കുപ്പിയാണ്, ചില്ലിന്റെ കുപ്പിയാണ്.
കണ്ടേ?
ഇല്ല കണ്ടിട്ടില്ലടി.
ബ്ലാക്ക് ആണ്. എങ്ങനെ കണ്ടിക്കണോ? ഉടായിപ്പാണ്, ഉടായിപ്പാണ്.
അതോ ഇത് ഞാൻ കൊറേ അസ്നാന്റെ റൂമിന്ന് അടിച്ചിക്കണു, കണ്ടിക്കണു, മണത്തിക്കണു.
കണ്ടിക്കണ്, കണ്ടിക്കണ്.
ഇത് വെച്ച് ഭയങ്കര ഇഷ്ടമുള്ള സ്പ്രേ ആണ്. ഇതിനോട് ഇതാണ്.
ആ ആയിക്കോട്ടെ.
അതോണ്ട് സമ്മതിച്ചു.
ആ ഇത് മണമുണ്ട്, ഇത് ആ സ്പ്രേ തന്നെയാണ്.
ആയി മണം കിട്ടണില്ല. സ്നെജൊന്ന് മണത്ത് നോക്കിയോക്കാ.
പണം കിട്ടുന്നുണ്ട്.
ഇച്ചിട്ടുണ്ട്.
അന്ന് ഓളടുപ്പ് തുറന്നിക്കണു. ഞാൻ പറഞ്ഞിട്ട് മണം കിട്ടിയില്ല.
അതിന്റെ കച്ച് പോയിട്ടോണ്ടാണ്, എന്റെ കച്ച് ഇതുകൊണ്ടാണ്, എന്റെ കൈ ഇതൊക്കെ എനിക്ക് വിയർപ്പുണ്ടായോണ്ടാണ്.
ആ ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. ഇത് സ്പ്രേ ആണ് കേട്ടോ.
ആയിക്കോട്ടെ.
ഇഷ്മാക്ക് ഒരു മാർക്ക്, ഇഷ്മാക്ക് ഒരു മാർക്ക്.
അന്ന്
ഓക്കെ, ഒരു മാർക്കായി.
എളി കുറച്ച് ലൂസാക്കാൻ പറ്റുമോ?
ലൂസ് ആക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ ഓക്കെ, നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഞാൻ എടുക്കുകയാണ്. നിങ്ങൾക്ക് പറയാം നമ്മളെ റൂൾസ് എന്താ വെച്ചാൽ കുറച്ച് നേരം കയ്യിൽ കൊടുക്കുള്ളൂ.
ഇച്ചാ ആ
ടൈം അങ്ങനെ ടൈം കണക്കാക്കിയ ടൈം ഒന്നുമില്ല, പക്ഷെ കുറച്ച് നേരം കയ്യിൽ കൊടുക്കുള്ളൂ. ആ കൊടുത്ത ടൈം കൊണ്ട് എന്താ സാധനം എന്നുള്ളത് പറയട്ടോ. മണത്ത് നോക്കാം, പക്ഷെ മൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തുറക്കാൻ പാടില്ല.
ഇച്ച് കുഴപ്പമൊന്നുമില്ല, ഇച്ച് കുഴപ്പമൊന്നുമില്ല, ഞാൻ തുറക്കാതെ തന്നെ പറയും.
എന്താ തുറന്നാ സുഖല്ലേ. അപ്പൊ ഓക്കെ എന്നാ
എവിടെ കച്ചവിടെ?
കാരണം
ആ നിഷാൻക്ക് കൊടുത്തിട്ടുണ്ടോ പ്രൊഡക്റ്റ്?
നിശാന ആണോടി?
ആ ആ ആ
എന്താ
ഓക്കെ ഓക്കെ, എന്നാ നിക്കേ, നീ ഇത് ഓക്കും കൂടി
ആരോ അങ്ങനെ ഞാൻ ഇങ്ങനെ പറയണ്ടേ?
ഇതെന്താണ്?
കൊടുത്തിട്ടുള്ള കയ്യിൽ നിന്ന് വാങ്ങും.
ഇതെന്താണ്? എന്താണ്?
ഞാൻ പറയാ, ഞാൻ പറയാ,
എന്തോ ഇത് മണമല്ലല്ലോ പഠിച്ചോനെ.
ആ ഓക്കെ,
എന്തത്? നിക്ക് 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 നോക്കട്ടെ. എന്താണ്? എന്താണ്?
ഞാൻ പറയാ.
നിക്ക് നിക്ക് നിക്ക്.
ഇനി ഓളാണ് പറയും.
അയ്യോ നോ, ഇത് ഇത്
നിക്ക്, പറയരുത്, പേര് പറയരുത്, പേര് പറയരുത്. പേര് പറയാൻ സമയം തരും, അപ്പൊ
പേര്
ഞാൻ പറയാ.
പറയാ.
പേരിച്ച് പറയാൻ പറ്റൂല, പേരിച്ച് പറയാൻ പറ്റൂല.
ആ നിക്കേ നിക്കേ, ആ പറയാൻ പറ്റൂ. കണ്ടോ, അവിടെ നോക്കില്ല, ഇനി ഇങ്ങോട്ട് കൊണ്ടാ മതി നോക്കിയത്.
എന്നാ പേര് പറയട്ടെ? ആ എന്നാ പേരിച്ച് പറയാൻ പറ്റൂലേ?
ആ നിക്കേ, ഓക്കെ പറ. ഫസ്റ്റ് ഇജ്ജ് പറയാ എന്താണ്
ആ
ഫെവിക്കോള പശ.
ഇനി ഇജ്ജ് പറയും.
ഫെവിക്കോളിനെ.
ഉറപ്പിച്ചോ?
ആ
ഉറപ്പാണ്, മാറ്റാൻ പറ്റില്ല കേട്ടോ. ഓള് കേട്ട്, ഓള് പറഞ്ഞിട്ട് കേട്ട് പറയാനടാ. അതൊക്കെ എന്താ തോന്നിയത് പറഞ്ഞാ മതി.
ഫെവിക്കോളന്നെ ഞാൻ ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഉറപ്പിച്ചോ? ആ ശരിയാണ് ഗൈസ്, ഫെവിക്കൂൾ ആണ് ഇതാ ഗൈസ്. ഇതാ ഫെവിക്കൂൾ ആട്ടോ. ഫെവി
എന്നാ ചെവിയിൽ പറഞ്ഞ പോരേനോ? ഇപ്പൊ എന്താ സുഖായില്ലേ? ഞാൻ പറയണ പറഞ്ഞ പോരെ.
ഇല്ല
ആ അത് ഇജ്ജ് കോപ്പി അടിച്ച് പറയും.
ഇല്ല, എന്നാലും കുഴപ്പമില്ല.
ആ ചെവി പറഞ്ഞാ മതിട്ടോ. ഓളല്ലെങ്കിൽ കോപ്പി അടിച്ച് പറയും ഗൈസ്.
അയ്യ അന്റെ ചെവി എവിടെ?
ഞാൻ ചെവി ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ചെവിയിൽ പറഞ്ഞാ മതി.
ഞാൻ ചെവിയാണ് തൊള്ളയിൽ കൊടുന്ന് വെച്ചുതരാം. അപ്പൊ രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഫെവിക്കോളാട്ടോ. ഞാൻ പ്രൊഡക്റ്റിന്റെ ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ കൊടുക്കട്ടെ. ഓക്കെ,
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇന്നെ ഇച്ച് മാർക്കട, ഓക്ക് മാർക്കണ്ട.
ഇച്ച പറ്റൂല കേട്ടോ.
ആ രണ്ടാൾ പറഞ്ഞിട്ട്, രണ്ടാൾ പറഞ്ഞു.
ആ
ഇനി ചെവി പറഞ്ഞാ മതിട്ടോ.
നോക്കാനിട്ടെടുത്തു.
ആയിക്കോട്ടെ, ഇനി ചെവി പറയാം.
രണ്ടാള് പറഞ്ഞോണ്ട് രണ്ടാക്കും
അതിപ്പോ സുഖായില്ല പരിപാടി.
ആ ഓക്കെ.
രണ്ടാക്കും ഒരു മാർക്ക്.
ഞാൻ തപ്പി കണ്ടുപിടിച്ചിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ, തല്ലുടില്ല, ആർക്കും കാണുന്നില്ല.
നിഷാനൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ, ഇനി ഞാൻ പറയില്ല. ഓക്കെ, ഇനി ചെവി പറഞ്ഞാ മതി.
അതിനടപ്പില്ല മൊയന്ത്
ഓക്കെ, നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്നാ ഇതാട്ടോ ഗൈസ്.
ആ എന്താ?
നെക്സ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇതാ. ഞാൻ ഇവിടെ ഫോട്ടോ സ്ക്രീനിൽ കൊടുക്കട്ടോ.
നിഷാനി കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ ഷാ?
എന്നാ പിടിച്ചോ.
തരുന്നുണ്ടോ?
കാണുന്നുണ്ടോ നിഷാനൊക്കെ? കാണുന്നുണ്ടോ?
ഒന്നും കാട്ടാൻ പറ്റില്ല, ഇല്ല പോലെ പിടിച്ചാ പറ്റുള്ളൂ.
ആ ആ കിട്ടി കിട്ടി കിട്ടി.
എന്നാ പിടിച്ചോ,
എന്താണ്?
നീ പറ.
ആ നിക്ക് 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 നിക്ക്.
എവിടെ?
ആ ഇത് ഇതാ, ഇത് ഇതാണ്. കൈമ മുറിച്ച്.
കയ്യോ മുറിച്ചൊരു സാധനം ഞാൻ കേട്ടിട്ടില്ല.
ഗൈസ്, രണ്ടാൾ പറഞ്ഞ സത്യാണ്. കട്ടാട്ട വെച്ചിട്ടുണ്ടായിരുന്നത്.
കയ്യോ മുറിച്ചൊരു സാധനം അരിച്ച് പറഞ്ഞിച്ച് കേക്കുണ്ട്.
അതിന്റെ സ്വതാ പതുക്കെ പറയാൻ ചോദിക്കില്ല, സാറില്ല.
ഒന്ന് ഒന്ന്, രണ്ടാക്കും ഒരു മാർക്ക് കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, ഇജ്ജ് പറഞ്ഞോ. ഇജ്ജ് എനിക്ക് തോന്നിയത് പറഞ്ഞു, ഇജ്ജ് എനിക്ക് തോന്നിയത് പറഞ്ഞു. അപ്പൊ ഓൽക്ക് കേക്കണ്ട നിങ്ങൾ എന്താ പറയണേന്ന് കേട്ടോ.
ആ ഓക്കെ
ആ പരിപാടി ഉഷാറായിക്കോളും.
കേട്ടോ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ നെക്സ്റ്റ് പ്രൊഡക്റ്റ് പറയണത്
എന്നാ പിന്നെ ഫസ്റ്റത്തെ ഞങ്ങൾ പറയിപ്പിച്ചാ മതി.
First ഇച്ച്, ഫസ്റ്റ് ഇച്ച്, ഫസ്റ്റ് ഫസ്റ്റ് ഇച്ച്,
സുഖമായിട്ട് പറയുന്നു.
ആ എന്നാ ഓക്കെ, അല്ല അതങ്ങനെ ആക്കാം.
ഫസ്റ്റ് ഇച്ച്, ഫസ്റ്റ് ഇച്ച്.
എന്നാ ഫസ്റ്റ് നിഷ്മാക്ക്.
എന്താണ് ഇതെന്താ? എന്താണ്
ആക്രാന്തം കൂട്ടി പറയണ്ട പറഞ്ഞ
എന്താണ്? അതെന്താ ഇതെന്ത്?
എന്ത് വൃത്തിന്റെ സാധനം എന്നാവോ? എന്താ
ഇതെന്താ?
ആ മതിട്ടോ, കൊറേ നേരമായി നിന്നിട്ടു.
ശ്ശേ.
ആ എന്നാ പിടിച്ചോ.
എവിടെ? ഇതെന്താ സാധനം?
ഇജ്ജ് പറ.
അരിച്ചറിയുണ്ട്.
അതെന്താ?
നേരടി ആക്കാൻ പറ്റില്ല. എന്താ ഇജ്ജ് പൊട്ടിച്ചേ? മോന്നൊക്കെ കിട്ടും. ആ മതി മതി, ഇജ്ജ് നോക്കിയത് ഇജ്ജ് പൊട്ടിച്ചൊക്കെ നോക്കണു.
പൊട്ട്
ആ നീ പറ.
എന്താ അതോ?
പൊട്ട മാത്രം.
ഗൈസ്, ഇതാണ് സാധനം.
ആ ഞാൻ പറയട്ടെ.
അയ്യോ കൊഞ്ഞാടി.
എന്താ അത്?
ആ
മറ്റേ എന്റെ കമ്മല.
കമ്മൽ ഉറപ്പിച്ചില്ലേ?
സോറി, കമ്മ.
ആ സോറി, ഇത് ഇവിടെ ഇല്ല. ഇജ്ജ് കമ്മൽ അറിഞ്ഞു, ഇജ്ജ് പറ.
എന്തേലും ബൊമ്മക്കുട്ടിയാണോ?
ബൊമ്മ കൂടി ഉറപ്പിച്ചോ?
ആ
ഗൈസ്, അത് ചക്കക്കുരു ആയിരുന്നു.
അതാ
ചക്കക്കുരുവോ?
ഇവർക്ക് രണ്ടാക്കും
മേക്കപ്പ് ആണ്, മേക്കപ്പ് കേട്ടോ. ഫൗളാണ്, ഫൗളാണ്, മേക്കപ്പ് ആണ്, മേക്കപ്പ് ആണ്.
മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്ത് ഐറ്റംസ് ആണ് പറഞ്ഞില്ല.
ഇച്ചാ ചക്കക്കുരു ഒന്ന് കാണും മാറ്റിയൊക്കെ.
അപ്പൊ ഇപ്പൊ രണ്ടാൾ താഴത്തുണ്ട്, നിലത്തേക്ക് ചാടിക്കൂടി. ഇപ്പൊ രണ്ടാളും പറയാതെ എനിക്ക് മാർക്ക് കിട്ടും കേട്ടോ.
അതാ.
ഇപ്പൊ രണ്ടാളും പറയാതെ എനിക്ക്
ആ
അനക്കെന്തിനു മാർക്ക്?
മാർക്ക്. എനിക്കൊരു മാർക്ക്. ഞാൻ ആരും ജയിച്ചോ നോക്കാലോ. ആ രണ്ടാളും പറയാത്തത് എനിക്കൊരു മാർക്ക് കേട്ടോ.
ആ ആരാ ജയിച്ചു നോക്കാലോ. ഓക്കെ. ആ ആ അങ്ങനെ വെക്കും, അങ്ങനെ വെക്കും.
അങ്ങനെ നോക്കാം. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമ്മള് 1 2 3 4 പ്രൊഡക്റ്റ് പറഞ്ഞു.
ആ
നല്ല സോഫ്റ്റ് ചക്കക്കുരു.
ഇനി നമ്മള് 5 ചക്കക്കുരു സോഫ്റ്റ് ഒക്കെ. ഞാൻ അഞ്ചാമത്തെ പ്രൊഡക്റ്റ് കേട്ടോ. ഞാൻ സാധനം കയ്യിൽ തന്നെ നെക്കി വെക്കാനും പീച്ച് വെക്കാനും പറ്റില്ല. ജസ്റ്റ് ഒന്ന് തൊടുക, ഒറ്റ തൊടല് മാത്രം.
ആ ആയിക്കോട്ടെ. ഇനി ഫസ്റ്റ് ഇച്ച്,
ഈശാനൊക്കെ പൊളിച്ചെടുക്കുക.
തലോടിയേ.
ആ ജസ്റ്റ് തൊട്ടാ മതി.
ഫസ്റ്റ് ഇച്ച്, ഫസ്റ്റ് ഇച്ച്, ഫസ്റ്റ് ഇച്ച്.
ഓക്കെ, ഇനി നെക്സ്റ്റത്തെ പ്രൊഡക്റ്റ് ഞാൻ അപ്പൊ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് അറിയണത് ഞാൻ ഇവർക്ക് കൊടുക്കാം.
എന്താണ്
ഓക്കെ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. ഇത് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഹൈടെക് സംഭവങ്ങൾ. അത് അനിഷ്മ കുടിച്ചോ.
എന്താണ്? ആ ഇത് ഇത് ആ
ആ
പറയരുത്, ആ പറയരുത്.
ഞാൻ പറയും, ഞാൻ ഫസ്റ്റ് അറിയിച്ചു.
എന്നാലും പിടിച്ചോ പിടിച്ചോ.
ആ ഞാൻ മുഖത്ത് മേക്കപ്പ് ചെയ്യണ ആ സാധനം ഉണ്ടാ ഉണ്ട ഉണ്ട.
ആ സാധനം തന്നെ.
ഫസ്റ്റ് ഞാൻ പറഞ്ഞോളൂ, ഫസ്റ്റ് ഞാൻ പറഞ്ഞോളൂ.
ആ ഇതാ ഇത് ഒരാൾ പറഞ്ഞതിന് ഒരാൾ പറയേ.
അല്ലെങ്കിൽ ഇത് പൊട്ടന്മാർക്ക് അറിയില്ലേ?
അസ്യാനെ ആ ഉണ്ടാ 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 ഉണ്ടാ. ഞാൻ ഫസ്റ്റ് പറഞ്ഞേ, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞേ, ഞാൻ ഫസ്റ്റ്.
എന്നുവെച്ച് മാർക്കട്ടോ. അപ്പൊ ജാർക്ക് ഫസ്റ്റ് എന്നാ പിന്നെ ഇജ്ജല്ല വേറെ ആരും പുറത്ത് ഫസ്റ്റ് അറിയോ?
ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
അസ്നാ എന്തൊക്കെ കൊടുക്കുന്ന ടഫിൽ കൊടുന്നൂടെ?
രണ്ടാക്കും ഓരോരോ മാർക്ക് ഇട്ടോ. ടഫിലെ കൊണ്ട് ഗൈസ്.
ഏയ് വേണ്ട.
ആ ഇനി ഓക്കെ ഗൈസ്, ഇന്നോ ടഫ് ഇല്ലത്.
അസ്നച്ച് കാണണ്ടടി.
അനക്ക് കാണണ്ട നായി നായി
ആ ഇങ്ങനെ നോക്കിയപ്പോ കാണാ.
എടി ഇച്ച് കാണില്ലടി,
ഇവളെന്താ ഇജ്ജ് നോക്കണ്ട്, എന്റെ അയച്ചു കെട്ടണം, പറ്റൂല.
ഇപ്പഴാ കാണിട്ട് പറഞ്ഞേ. ആ കെട്ടിക്കോ
എടി ഇച്ച് കാണില്ലടി, നീ
ഇതുകൂടി കഴിഞ്ഞിട്ട് ഇജ്ജ് താഴത്തേക്ക് ഇജ്ജ് അങ്ങനെ ഒക്കെ കാണുന്നു, പക്ഷെ താഴത്തേക്ക് നോക്കണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. ഓള് പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞത്.
എടി
താഴത്തേക്ക് നോക്കി നിൽക്കണം, നേരെ നോക്കിക്കോ. ഇത് കഴിഞ്ഞാ എന്റെ കണ്ണിട്ട് അയച്ചു കെട്ടും.
ആയിക്കോട്ടെ ചെന്താ.
സോക്സ് ആണോ?
ആ ഒന്നും പറയില്ല, ജന്താച്ച പറഞ്ഞൊരു കുഴപ്പമില്ല.
സോക്സ് ആണോ? സോക്സ് ആണോ?
മണത്തൊക്കെ വേർപ്പിന് മണ്ണുണ്ടോ?
സോക്സ് ആണോ?
അതൊന്നും പറയില്ല.
ഓളെ സോക്സ് നമ്മളെ റൂമിലാണ്.
ഇജ്ജ് ഉറപ്പിച്ചില്ലേ, ഇജ്ജ് ഉറപ്പിച്ചില്ലേ, ഇനി മണക്കലൊന്നുമില്ല.
നിക്ക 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 നിക്ക, ഒന്നും കൂടി മണക്കട്ടെ.
എന്നാ പിടിച്ചോ, കൊറേ നേരെ പിടിച്ചു വലിച്ചു.
അത് പോയി
ഇത് സോക്സ്
കേട്ടോ, പറ്റല.
ആ ശരി, ഇവിടെ എന്തെങ്കിലും മനസ്സിലാക്കണെന്നാവോ? ഞാൻ പഴകിയ മണല്ലാത്ത ഷോക്സാ കൊടുന്നീനെ, എടുക്കാത്ത ഷോക്സ്, പക്ഷെ പഴയതാണ്, തിരുമ്പിയിട്ടില്ല.
അതാ പക്ഷെ എന്നാലും നോക്കാം, അതിന്റെ നീളം കണ്ടാ മനസ്സിലായല്ലോ. പൊട്ടത്തിയേച്ച് പൊട്ടത്തിയാ വീണ്ടും വീണ്ടും തെളിച്ചാണ്.
ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവൻ നെക്സ്റ്റ് രണ്ടാൾക്കും ഒരു മാർക്ക്. ഇതൊക്കെ ഒക്കെ നിങ്ങള് പറയണ നായിക്കാട്ടങ്ങള്.
ആ ഉണ്ടോ? എന്താ
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ്.
ലോട്ട സാധനം കൊണ്ടുപോകും.
അതിന്റെ മുമ്പ് ഇവളെ കണ്ണ് ഇതാക്കണം കേട്ടോ. ഇവളെ കണ്ണ് നമുക്ക് എന്താക്കണം, കെട്ടയച്ച് ആർക്ക് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞാൻ വല്ല ഞാൻ കണ്ടിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ കാണുന്നുണ്ട് എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആ ഓക്കെ, ആ ഓക്കെ, ആളത് കെട്ടയച്ചിട്ട് ഇതാക്കട്ടെ നമുക്ക്.
നിനക്ക് എന്റെ കണ്ണെന്ന് ഇറുകുണ്ട് കേട്ടോ.
ഞാൻ അയച്ചാ എന്താ?
എന്റെ അമ്മ
അപ്പൊ ഈ ബാക്കി സാധനങ്ങളൊക്കെ കാണുവേ.
ഹായ്.
മൈ കെട്ടാ കിട്ടി.
അല്ലാ, അന്തരി കണ്ണു കാണാൻ കിട്ടിയ കൈവാണ്.
നെച്ചൊന്ന് കഴിച്ച് കെട്ടിത്താ.
വേണ്ട, അനക്ക് കഴിച്ചിട്ട് ഇനി കാണും.
അരിയേ മോസ്റ്റ് ഫീലിംഗ്, ബെസ്റ്റ് ഫീലിംഗ് ആണ്.
ഇച്ച ഇച്ചിന്റെ കണ്ണ് വേദനിച്ചിട്ടുണ്ടെടി.
കണ്ണ് അന്ധമാർക്ക് കണ്ണ് ഓപ്പറേഷൻ ഇപ്പൊ കാണില്ല.
ഇപ്പൊ കാണുന്നുണ്ടോ എനിക്ക്?
മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് എന്റെ കഴിച്ച് ഒന്നും കൂടി കഴിച്ചിട്ടിട്ടോ.
ആ വേണ്ട.
എന്റെ തല
ഓക്കെ ഗൈസ്, അപ്പൊ ഓളെ കണ്ണ് കഴിച്ച് കെട്ടി. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇട്ടോ. ഇവര് എനിക്ക് ടഫായിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ പൊളിച്ചേനെ. ഇപ്പൊ ഇവരെല്ലതും പറയുന്നുണ്ട്.
അതൊക്കെ എല്ലാവർക്കും ബുദ്ധില്ലോൽക്ക് മനസ്സിലാവേ,
നമ്മളെ റൂമിന്റെ ഉള്ളിൽ കയറി വായിലടുപ്പിച്ചിട്ട് ഉറങ്ങിയിരുന്നു.
അതാണേ.
ബുദ്ധില്ലോൽക്ക് മനസ്സിലാവേ.
സോക്സ് എടുക്കാനാ അടുക്കള കുയിന്
ആ അതൊന്നും പറയാൻ പറ്റൂല.
സോക്സ് ഒക്കെ എടുക്കാനാ.
ചക്കക്കൂര് എടുക്കാൻ പോയതൊക്കെ അല്ലേ?
ആ
അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് നിങ്ങൾ തിരിച്ചു മറിച്ചൊക്കെ നോക്കണം, തന്നെ തന്നെ അതുപോലെ നോക്കണം, അല്ലെ പൊട്ടിച്ചു നോക്കുക, അങ്ങനെ പറ്റൂല.
ആരെ പൊട്ടി ചോക്കിട്ട് പറഞ്ഞേ? ചക്കക്കുരു ഞങ്ങക്ക് രണ്ടാക്കും കിട്ടിയില്ല, രണ്ടാക്കും കിട്ടിയില്ലല്ലോ കിട്ടി.
ഇജ്ജ് ചക്കക്കുരു പൊട്ടിച്ചു നോക്കി. ആ ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നെക്സ്റ്റ് എന്താ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ നെക്സ്റ്റത്തെ പ്രൊഡക്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കൊടുക്കാം.
പറയാ പറയാ
ഗൈസ് നെക്സ്റ്റത്തെ പ്രൊഡക്റ്റ് ഇതാണ്. ഇതെന്തായി രണ്ട് നായ്ക്കളും പറയും, കാരണം എനിക്ക് വേറെ പ്രൊഡക്റ്റ് ഒന്നും കിട്ടിയില്ല, കാരണം ഞാൻ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. സോ ഇതൊക്കെ നമുക്ക് കിട്ടിയത് നമുക്ക് കൊടുക്കാം.
എടി
ഇതാണ് നെക്സ്റ്റത്തെ പ്രൊഡക്റ്റ്.
നോക്കട്ടെ.
എന്നാ കൊടുത്തോ.
എന്തത്?
ആ, ഇതെന്താണ്? എനിക്കറിയില്ല കേട്ടോ.
ഞാൻ വിളിക്കാം.
എന്താ?
ഇത് മക്രോണി.
നിഷാന. എടാ.
അതല്ലേ ഞാൻ പറയാ, സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങളെ വെച്ചിട്ടുള്ളൂ, അതാണ് വിറ്റ്. അപ്പൊ ഗൈസ്, നെക്സ്റ്റ് നിഷാനക്ക് ഒരു മാർക്ക് കിട്ടിട്ടോ.
ചുട്ടിയാണ്. നിഷാന കാണില്ലടി, കാണില്ലടി.
എടി കാണിട്ടില്ല, കാണണ്ട.
അത് കാണുന്നുണ്ടോ?
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ സാധനല്ലേ ഇത്?
ആ, അതാണ് പ്രശ്നം അല്ലേ? ഇത് ഉണ്ടാക്കിയതുകൊണ്ടാ പ്രശ്നം. അപ്പൊ ഓക്കെ, തിരിച്ചു മറിച്ചൊന്നും നോക്കാൻ പറ്റില്ല കേട്ടോ. എന്നാ നെക്സ്റ്റ് സാധനം ഇതാണ് ഗൈസ്.
പിടിച്ച്.
ഇതാണ് നെക്സ്റ്റ് സാധനം. എന്നാ പിടിച്ചോ, ഈ തരുന്ന മാതിരി പിടിച്ച നോക്ക.
ഇച്ചാർക്കാ കൊടുക്കണേ? ആ, ഇതാ ചണ്ടിയല്ലേ? ഇതാ ചണ്ടി.
ഉറപ്പിച്ചോ?
ആ, അതന്നെയാണ്.
ആയിക്കോട്ടെ, എന്നാ നീ പിടിച്ചു നോക്ക്.
ആ, അതന്നെ കുളിച്ചിന് സംഗതി.
Guys, ഇത് സിമ്പിൾ ആയിട്ടില്ല ഞാൻ വെച്ചിട്ട്. അതുകൊണ്ട് ഇവർക്ക് ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് വെക്കും കേട്ടോ. ഇത് വെറും സിമ്പിൾ ആയിട്ടുള്ള 20 ഐറ്റംസ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു 5-6 മേക്കപ്പ് ഐറ്റംസ് ഇറക്കാണ്ട് അതുപോലെ എന്തായാലും പറയേണ്ടി വരും.
ഇജ്ജ് വേറെയും കൊറേ ആക്കിക്കോ, ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ ഗൈസ്, ഇത് രണ്ടാളും പറഞ്ഞിട്ടോ.
വേറെയും കൊറേ ആക്കിക്കോ.
ഓക്കൊക്കെ അറിയാം ഗൈസ്, ഇച്ചൊന്നും അറിയില്ല, അതാണ് പ്രശ്നം.
ആ പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ മാതിരി കോപ്പി അടിച്ചാൽ പറഞ്ഞ പോരെ, ഇത്രേ ഉള്ളൂ.
ഇതൊക്കെ ഒരു മാർക്ക് വെച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പൊ ഇനി എന്തെന്റെ അടുത്ത് ഇതുപോലെ പറയും, ഇതെന്തായാലും ഓല് പറയും.
ഇരുവണ്ണം കഴിഞ്ഞോ?
ഇച്ചി ഇച്ചി ഇച്ചി.
ഇല്ല, നെക്സ്റ്റ് പിടിച്ചോ.
ആ, അതാ അത് മുഖത്ത് ഇങ്ങനെ ഇതാക്കണ സാധനല്ലേ?
ഇനി മാർക്ക് തരണ്ട ആവശ്യമില്ലല്ലോ ഓല് പറഞ്ഞു
ചെറിയ.
ആ, ബ്രഷാണ്.
കഴിഞ്ഞാലേ. ആ, ഇതൊക്കെ സിമ്പിളാണ് ട്ടോ.
ആ ആ ആ.
ഇതൊക്കെ എന്താ പേര് പറയണേ, എനിക്കറിയില്ല.
എന്താ ഞാൻ എന്റെ റൂമിൽ കേറാത്ത?
ആ, അതൊക്കെ ഓൽക്ക് അറിയാം. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഓരോ മാർക്കാണ്ട് കൊടുക്കാം, വേറെ ഒന്നും ചെയ്യാൻ. കാരണം ഞാൻ സിമ്പിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് എടുത്തു പോയി. നമുക്ക് കുറച്ച് ടഫ് ആയിട്ടുള്ള ആളിപ്പിലിയ സാധനങ്ങളൊക്കെ എടുത്താൽ മതിയല്ലേ. ഇനിയിപ്പോ എന്താക്കാം, നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കാം.
ഞാൻ തെരഞ്ഞെടുച്ച നിന്നോ?
പക്ഷേ ഇത് ഓലെടുക്കുമ്പോ ഇതുപോലെ പറയാൻ കുറച്ച് പണി പെടും.
എന്താ?
I think so.
എന്താ?
ഇത് ഒരു കുറച്ച് പണി പെടും.
പാട്ടെ.
ഈ പ്രോഡക്റ്റ് ഞാൻ കൈക്ക് കൊടുക്കൂല. ആ ശോല കൈ ആ കൈക്ക് കൊടുക്കൂല. സംഭവം ശരിയാക്കി കൊടുക്കാം എന്നാ.
കൈക്ക് കൊടുക്കൂല, ശരിയാക്കി കൊടുക്കാം.
ഇതെന്താണ്? ആ, ഡവ് ആണോ? ഏയ്, ഡവ് സൺസ്ക്രീം ആണോ?
സൺസ്ക്രീൻ.
സൺസ്ക്രീം ആണോ? ക്രീം ആണല്ലോ.
എന്താ ഇജ്ജ് കാട്ടണേ?
ലോഷനാണോ? ക്രീം ആണോ? ഇതെന്താണ് സാധനം?
മണത്തോക്കട്ടെ, ഇവിടെ മുക്കി താത്തല്ലേ ഇവിടെ.
Dove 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 Dove. നിന്റെ മൂക്കുമ്മ ആയല്ലോ പഠിച്ചു പോലെ. എന്താ? Dove Dove Dove.
Face wash അല്ലേ?
ഫേസ് വാഷ് അല്ല കേട്ടോ, നീ ആ മറ്റേ ഓള് ക്രീമാണ് മുഖത്തേക്കണേ, മുഖത്തേക്കണ ക്രീം.
ആ, പോൺസിന്റെ മോയ്സ്ചറൈസർ അല്ലേ?
മണക്കണേ.
ഇത് വേറെ എവിടെ കേട്ട പരിചയം.
കേട്ട പരിചയം എവിടെ കേട്ട?
എന്റെ മൂക്കുമായി.
ആ ആ ആ ആ
എന്താ അത്?
ഇല്ലടി, ഇത് ഫേസ് വാഷാ.
ആ ഓക്കെ, ഉറപ്പിച്ചോ? ഓക്കെ.
ഞാൻ അത്യാവശ്യം ഒന്നും പറയല്ല, ഇത് ഡവാണ്.
ഡവോ? ഡവ് അല്ല ഗൈസ്, ഡവും തെറ്റാണ്, ഫേസ് വാഷ് തെറ്റാണ്.
എന്താ ഫേസ് വാഷാ?
അത് നിവ്യന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഗൈസ്.
അതാ.
സോ രണ്ടാൾക്കും തെറ്റിയപ്പോ എനിക്കൊരു മാർക്ക് കിട്ടിട്ടോ.
എന്നാ എന്തേലും ഒന്ന് തുടച്ചാട്ടടി.
തുടച്ചോണ്ടേക്കത്
തുടച്ചേരി.
നമ്മളെ
ആ എന്നാ
ആ ഇത്
ഷാള്
വേണ്ട വേണ്ട, ഇതിൽ തുടച്ചോ, ടർക്കിൽ തുടച്ചോ.
എടി കാട്ടെ, ഇത് കുറച്ച് പണി പെട്ടൂലേ ഷാന?
ആകെ പുളു പുളു അതിന് താത്തണേ മനസ്സിലാവണ്ടേ?
ആ.
ഗൈസ്, നെക്സ്റ്റ് the product എനിക്ക് കാണുന്നുണ്ട് ഷാന.
കാണുന്നുണ്ട്, ഇപ്പൊ ശരിത്തരം പറയില്ലേ?
ഇതാട്ടെ നെക്സ്റ്റ് the product.
എന്താണ്?
ഇത് ഞാൻ കയ്യിൽ തരുന്ന മാതിരി പിടിച്ചാൽ വേറെ ഒന്നും കാട്ടാൻ പറ്റൂല കേട്ടോ.
ഓക്കെ.
എന്നാ പിടിച്ചോ.
ഇതെന്റെ ആ ഇത് ഇടുന്ന സാധനമാണ്, ഇയർ ബാൻഡ്. അത് മുടിയൊക്കെ ഇതാക്കണേന്.
ആയിക്കോട്ടെ, എന്നാ പിടിച്ചോ.
ആ സാധനം അതന്നെ.
ആണോ?
ഇവരൊക്കെ കറക്റ്റ് പറഞ്ഞിട്ട് എനിക്ക് ഭ്രാന്ത് വരുന്നത്. ഇത് രസമില്ല.
എന്താ ഞാൻ നല്ല ഇത് കണ്ട് ഞാൻ കാണാത്തൊന്നല്ലല്ലേ, ഒക്കെ ഇട്ട് കണ്ടത് ആന കണ്ടതൊക്കെ അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ഓൽക്കൊരു മാർക്കാട്ട്. ഇനിയിപ്പൊ ഞാൻ എന്താ വെക്ക? ഈ കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് നമുക്കിത് വെക്കാട്ടോ.
20 കഴിഞ്ഞോ?
20 കഴിഞ്ഞിട്ട് ഇനിയുണ്ട്.
ഇജ്ജ് കുറച്ച് മറ്റേ വേറെ കുറച്ച് കൊറേ കൊടുന്നു.
ആ ആയിക്കോട്ടെ ഗൈസ്, നീ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൈടെക് ഗൈസ് ആണ് ഗൈസ്.
വേറെ കുറച്ച്. ആ
ഇനി കുറച്ച് തൊടാനുള്ള കൊടുക്കും. ഓൽക്ക് കുറച്ച് അധിക സമയം കയ്യിൽ വെക്കാൻ കൊടുത്തിട്ടുണ്ടോ എല്ലാം പറയണത്.
ആ, ഫസ്റ്റ് ആർക്കാ വെച്ചാ?
എന്നാ ഇല്ല ഇല്ല, തൊടാൻ തരുള്ളൂ.
ഇച്ചാർക്കാ?
ആ ബലൂണ്.
ബലൂണ് എന്താടി?
എന്താ ഇപ്പൊ ഇതൊക്കെ ഇവര് പറയണത്? ഒരു രസമില്ല.
എടി, ഇന്ന് ഞാൻ പറയട്ടെ, കുറച്ചും കൂടി കൂടുതൽ ഇജ്ജ് കൊണ്ട് ഇനി കൂടുതൽ എവിടുന്നെങ്കിലൊക്കെ തട്ടിക്കൂട്ടി കുറച്ച് കൂടുതൽ കൊടു.
ആ ഓക്കെ, ഇനി ഞാൻ കൂടുതൽ കൊണ്ടിട്ടോ. ഇനി ഞാൻ ടഫിലെ സാധനങ്ങൾ ഓൽക്ക് വെക്കും.
ഇത്ര ഇത്ര ഒന്നും വേണ്ട, ഇതൊക്കെ സിമ്പിളല്ലേ?
ആ ഓക്കെ, നെക്സ്റ്റ് കുറച്ച് സാധനങ്ങൾ ഞാൻ ഇറക്കാണ്ട് ഞാൻ ഇറക്കി തരാം. ഓക്കെ, എന്നാ പിടിച്ചോ.
ആ, അതുവരെ ഞങ്ങൾ എന്താ ചെയ്യാ?
ആക്കിയത് പോണം.
കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഇറക്കുന്നുണ്ട് പുതിയതായിട്ട്.
ഇത് എടുത്ത് വെച്ചാ വെച്ചാ.
എന്നാ പിടിച്ചോ. ആ, ആ, ആ.
ആ, ഇത് ആ മറ്റേ ഇത് കവിളിലിടണേ അത്. ഓക്കെ, ചെറിയ കേട്ടോ
എന്താ?
ബ്ലഷ്
ബ്ലഷ്. അങ്ങനെ
ഓ, രണ്ട് നായ്ക്കൊക്കെ അറിയാ.
അയ്യോ, ഉള്ളത്തെ
അപ്പൊ വീണ്ടും ഒരു മാർക്ക്. നിങ്ങൾക്ക് ഫുള്ള് മാർക്ക്, എല്ലാവർക്കും ഫുള്ള് മാർക്കാണ്.
അനക്ക് നീള. ഇജ്ജ് നോക്ക്, ഇജ്ജ് നോക്ക്, ഇജ്ജ് നോക്ക്.
എന്തത് ശരിയാവല്ലോ, ഇത് പറ്റണില്ല.
എന്നാ കുറച്ച് സാധനങ്ങൾ ഇജ്ജ് പുറത്തുനിന്ന് ഇറക്കേ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും
രണ്ടാളും ഒരേപോലെ പറയണേ.
എടുത്ത് കൊണ്ടുവരുമ്പോ നല്ലത് കൊണ്ടുവരണ്ട സ്നേഹ.
ഇങ്ങോട്ടൊക്കെ കൊടുക്കേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായാണ്ട് കൊടുക്കേ.
ആ എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
എന്താണ്?
ആ മതി മതി മതി.
മുട്ട ഫ്രിഡ്ജ് നിർത്തതല്ല നല്ല
മുട്ട നാടൻ കോഴിയുടെ മുട്ട. ഇതെന്തത് പറ്റണതൊക്കെ പെരുക്കറിയണതാണ്.
അസ്ന, ഇജ്ജ് വേറെ കൊറേ ഇൻക്ലൂഡ് ആയ സാധനം അങ്ങനെ എന്തൊക്കെയൊക്കെ കൊണ്ട് എന്നാ മനസ്സിലാവും.
ആ ഇതോൾക്ക് 2 മാർക്ക് ഉണ്ട്. ഇനി ഞാൻ ഇത് ഈ ചലഞ്ചിനെ വേറെ നല്ല വെറൈറ്റി സാധനങ്ങളായിട്ട് ചെയ്യുന്നതാ. ഇതൊക്കെ മടുത്തോ? അതൊക്കെ ഓല് പറയാണ്.
വേറെ ചെറിയ അത് വേണം.
ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്നാ പിടിച്ചോ.
ലിപ്സ്റ്റിക്ക്, അതിന്റെ മറ്റേ ലിപ്സ്റ്റിക്ക് അത് ഇതില്ലേ കട്ടല്ലേ.
ആ അവസ്ഥയുടെ ലിപ്സ്റ്റിക്.
ഗൈസ്, അതുപോലെ പറഞ്ഞു. ഇതെന്താ ഇത് രസമല്ല കേട്ടോ. ഇത് ഞാൻ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഓല് പറയാ, ഓൽക്ക് മാർക്ക് ഇട്ട്. ഇതിപ്പോ എന്താ ഇപ്പൊ ഇത് കഥ?
ഇജ്ജ് വേറെ വെറൈറ്റി ആയി ചെയ്യേ, വേറെ കുറെ സാധനങ്ങളാണ് അറക്കേ.
ഓക്കെ, ഞാൻ വെറൈറ്റി സാധനം അറക്കണുണ്ട്. ഇതുപോലെ പറയാന്നുണ്ടെങ്കിൽ ഓലെ പേര് ഞാനായിട്ട് മാറ്റും.
ഓക്കെ,
അയ്യോ മുതല് ചാടി കൊടുത്തോനെ. എന്നാ പിടിച്ചോ. തപ്പ് മതി. തപ്പ് തപ്പ് തപ്പ്.
അറിയില്ല. മുളക്.
മുളക് തന്നെ.
ഉറപ്പിച്ചോ?
ആ,
ഉറപ്പിച്ചാണേ.
ആ ഇത് മുളക് തന്നെ.
ആ ഗൈസ്, ഓല് ഇതുപോലെ പറഞ്ഞിട്ടാവൂല.
എന്താടി ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തണുപ്പുണ്ടടി.
അപ്പൊ വീണ്ടും ഓൽക്കൊരു മാർക്ക് കിട്ടി.
എടി, വേറെ എന്തെങ്കിലും കുറേ കുറേ സാധനങ്ങൾ കൊണ്ട്.
ഞാൻ വെറൈറ്റി ഇറക്കാം, പക്ഷെ നിങ്ങൾക്കൊക്കെ കിട്ടുകയാണേ, അതാണ് പ്രശ്നം.
വേറെ കുറേ variety ഇൻക്ലൂഡ് ആയത് എല്ലാ റൂമിൽ നിന്നും എല്ലാ ഇതും ഒക്കെ കൊറേ ഇറക്കി.
ഞാൻ എന്താക്കിയാലും ഇവർക്ക് കിട്ടുകയാണ്. ആ, ഞാൻ ഈ വേറെ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കാം.
അന്റതും പാടായിട്ട് മിക്സ് ആയിട്ട് കൊറേ അതാകുമ്പോ ഇതാവൂല.
അതാ നന്നാവുക അല്ലേ?
നോക്കാതെ.
അപ്പൊ ഗൈസ്, നെക്സ്റ്റ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംഭവം ഗസ് ചെയ്യും, പക്ഷെ ഗസ് ചെയ്യുന്ന തെറ്റാവും എന്നാണ് എന്റെ ഒരു മാനസികമായ ധാരണ. അപ്പൊ നമുക്ക് ഇവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കാം. എന്നാ പിടിച്ചോ. ഓക്കെ.
ലിപ് ബാം.
ആ, ലിബാം.
ഉറപ്പിച്ചില്ലേ? ഉറപ്പിച്ചില്ലേ?
ആ, വെള്ള ലിബാം.
ഓക്കെ, ഇനി ഇതൊന്ന് കുടിച്ചു നോക്കൂ. ആ, ഇതൊന്ന് കുടിച്ചു നോക്കൂ.
ലിപ്സ്റ്റിക്.
നേരത്തെ എന്താണ് പറയൂ?
ഇപ്പുറത്തത് രണ്ടാമത് വെച്ച ലിപ്സ്റ്റിക്കും ഒന്നാമത് വെച്ച ലിബാമും.
ലിബാമും.
നായിക്കൊക്കെ അറിയാം, അറിയില്ല. ഇടിച്ചു വെച്ചിട്ട് കളിക്ക്. അത് രണ്ടും ശരിയാണ്. നെക്സ്റ്റ് എന്നാ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാട്ടോ.
ഞാൻ പറയട്ടെ, ഈ എന്റെ ലിപ്സ്റ്റിക് തന്നെ.
ഉറപ്പിച്ചോ?
ആ, ലിപ്സ്റ്റിക് തന്നെ.
ജോ.
ലിപ്സ്റ്റിക് തന്നെ.
അല്ല ഗൈസ്, അത് പോക്കറ്റ് സ്പ്രേ ആണ്. ആ, രണ്ടാക്കും പൂജ്യം പൂജ്യം.
അങ്ങനെ സാധനം ഞങ്ങള് കണ്ടിട്ടില്ല.
ശ്ശേ, അത് ഞാൻ
അരി, അത് പുതിയത് വാങ്ങിയതാ.
സത്യം നിങ്ങളെല്ലാതും കണ്ടത് വെച്ചിട്ടാണ് നിങ്ങക്ക് കിട്ടുന്നതില്ലേ?
ആ കണ്ടത് വെച്ചിട്ട് പിന്നെ ആ സാധനം തൊടുമ്പോ.
നിങ്ങളെല്ലതും കണ്ട്, ഞാൻ ഈ കാണാത്ത ഇനി ഒരു ചലഞ്ച് ഇതിന്റെ ഒരു വേർഷൻ കൂടി ഞാൻ ചെയ്യും. കാണാത്ത പ്രൊഡക്റ്റ് ചെയ്തിട്ട് അപ്പൊ നിങ്ങൾ നെട്ടും.
നോക്കാം.
അപ്പൊ ഗൈസ്, നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാട്ടോ. നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്നാ പിടിച്ചോ.
എന്തത്?
ഇങ്ങോട്ട്.
ഞാൻ പറയട്ടെ, ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് ചീർപ്പല്ല, ഒരു കാർഡ്.
ആ.
ഒരു കാർഡ്.
ATM card.
മൈലാഞ്ചി കാർഡ് ആണോ? ഏതാ? എന്താ സ്നേഹ?
ഗൈസ്, അത് ATM കാർഡാണ്.
ഏ.
ഞാനാ.
അതിന് കവറുണ്ട്.
നിഷാനക്കൊരു മാർക്ക്. ആ, അതൊക്കെ
അസ്ന, അതിന് കവറുണ്ട്. അതിന്റെ കവറിന് തുറക്കണ ഭാഗത്ത് തൊട്ടപ്പോഴേ വലിച്ചോണ്ടോയേ.
ആ, ഓക്കെ. നിഷാൻ എല്ലാം തൊടുന്നുണ്ട് കേട്ടോ. അതൊന്നും ശരിയല്ല.
തൊടൂല, തൊടൂല, തരില്ല, സാധനം തരൂല.
ഇനി ആ ടഫ് പ്രോഡക്റ്റ് ഇറക്കും, ടഫ് പ്രോഡക്റ്റ് ഇറക്കും നെക്സ്റ്റ്.
എടി, അതല്ലടി.
ഇതുവരെ പറയാൻ നോക്കാം ഗൈസ്, ഇതുവരെ പറഞ്ഞതിന്
ഈ കളറൊക്കെ വെച്ചിട്ട് എന്റെ അടുത്ത് കളറുണ്ട്.
കളർ.
അണ്ടി വാങ്ങനണ്ടി, മറ്റേ പറഞ്ഞ വാങ്ങനണ്ടി.
അതന്നെ.
ഈ നായ്ക്കൊക്കെ അറിയാ ഗൈസ്, രണ്ടാക്കും ഒരു മാർക്ക്. ഞാൻ
ഇത് ഞാൻ തുടച്ചപ്പോ മേലെ.
വടക്കണി ഇതല്ലേ ആ ചെറിയ.
അന്ന് നീ ഇത് പറയുമല്ലോ, എന്തായാലും പറയും. ടഫ് ആയില്ല പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയില്ല ആലോചിച്ചിട്ട്.
കാട്ട് കടിച്ച് ആ ചണ്ടി. എന്താ സ്നേഹ?
ആ പാത്രം.
ഇതെന്താ ഇത്? എന്തൊക്കെ ആൾക്ക് കിട്ടണ എനിക്കറിയില്ല കേട്ടോ.
അസ്ന, ഇത് ടഫായിട്ട്.
കളർ ഇതിന്റെ അടുത്ത് കുറച്ച് കളർ ഉണ്ട്. ആ കളർ ഇങ്ങനെ ഏതാ?
ഇത് നിങ്ങൾ പറയാൻ നോക്ക ഗൈസ്, ഇതുപോലെ പറയാൻ നോക്ക, ഇതുപോലെ പറയുന്ന പിടിച്ചോ.
ഇത് ഇഷ്ടറിയില്ല എന്താണിത്. ഞാൻ പറയട്ടെ?
ഇനി പറ പറ പറ.
ഇത് എന്താ പറയുന്നേ?
പറ.
മറ്റേ ചണ്ടി, ചണ്ടി അല്ല അത്.
എടിയാ, ഒന്നും കൂടി തരുമോ?
എന്ത്? എന്ത്?
സോഫ്റ്റ് ഇല്ലത്
ഇല്ല ഇല്ല, ഒറ്റ വട്ടം തരുള്ളൂ. നിങ്ങൾ തന്നത് ഓവറായിട്ടാണ് നിങ്ങൾ എല്ലാതും പറയണത്.
തന്നാ. ആ ഇത് ചണ്ടി, ആ സോഫ്റ്റ് ഇല്ല ചണ്ടി അത്.
ചൊല്ലുവല്ലോ. ഉറപ്പിച്ചില്ല? ഒരു വട്ടം പറയാൻ പറ്റുള്ളൂ.
വായിക്ക് ഡബറ എറൈസർ.
ആ ആ ഓക്കെ, വളരെ തെറ്റാണ്. ഈത്തപ്പായായിരുന്നു ഗൈസ്.
അതാ ഈത്തപ്പഴം.
ഇപ്പോഴാണ് എനിക്ക് കത്തിയത്. ഇങ്ങനത്തെ ഒക്കെ ഇവർക്ക് വെക്കണം. ഇവർക്ക് ഞാൻ എന്റെ റൂമത്തെ സാധനങ്ങൾ ഇവർക്ക് അറിയില്ല എന്നൊക്കെ വെച്ചിട്ടാ വെക്കണത്.
ആ, എന്റെ റൂം ഫുള്ള് ചരടി.
പക്ഷെ നായിക്ക് അതൊക്കെ അറിയാം. അപ്പൊ ഇവിടെ തിന്നാൻ പോയി എന്റെ റൂമിൽ പെറ്റെടുക്കലാണ്. അപ്പൊ അതും ഇവർക്കൊരു മാർക്ക് കിട്ടിട്ടോ.
കുട്ടി എവിടെയായി?
ഇനി നെക്സ്റ്റ് അറിയണത് എന്നാ പിടിച്ചോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഇതുവരെ എന്തായാലും പറയുന്ന വിചാരിക്കുന്നുണ്ട്.
മറ്റേ lip liner, lip liner,
just തരുന്നില്ല. ആ.
ലിപ് ലൈനർ ഞാൻ.
ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ?
ആ, ലിപ് ലൈനറിനെ ഇജ്ജ് ഐബ്രോനെ എഴുതലില്ലല്ലോ.
ഗൈസ്, അതും ശരിയാണ് ഗൈസ്.
ഷർപ്പേന ഇത് ഇതൊന്നും എഴുതലല്ല.
രണ്ടാൾക്കും ഒരു മാർക്ക്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രൊഡക്റ്റ്. അത്ര ടഫായിട്ട് ഇതുവരെ എന്തായാലും പറയുന്ന പിടിച്ചോ.
സ്പ്രേ, സ്പ്രേ. എന്താ
മണക്കട്ടെ.
മണക്കണ്ട.
മണക്കാന്നല്ലേ?
മണത്ത മണത്ത മണത്ത, ഒരു കുഴപ്പമില്ല.
ആ
മണത്ത കണ്ടുപിടിച്ച് എന്നിട്ട്
സ്പ്രേനല്ലേ?
ഉറപ്പിച്ച് പറയണം കേട്ടോ. അല്ലേ അല്ലേ എന്ന് ഇവിടെ ചോദിച്ചിട്ടില്ല. പറയും.
ഇത് ഞാൻ ആ
ഇത് സ്പ്രേ എന്ന് പറഞ്ഞോ. ഇനി ഇജ്ജ് പറയും, ഇജ്ജ് പറയും.
അത് സ്പ്രേ.
അല്ല ഗൈസ്, അത് സെന്റാണ്.
അതാ സ്പ്രേ.
ഒക്കെ നമ്മളെ കാഴ്ചപ്പാടിലെല്ലാം ഒന്ന് തന്നെ.
അല്ല, സ്പ്രേ സെന്റ് ഒന്നല്ല.
ഒന്നാണ്.
സ്പ്രേ സെന്റും ഒന്നല്ല.
ആ
മാർക്ക് കൊണ്ടുപോ, കൊണ്ടുപോ, ഒരു മാർക്ക് കൊണ്ടുപോ.
അല്ല.
പോടുന്ന്.
ആ എന്താ അതുണ്ടല്ലേ. അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടി സത്യം പറഞ്ഞ കഴിഞ്ഞിട്ടോ. ഇത് വലിയ രസമൊന്നും ഉണ്ടായിട്ട് തോന്നുന്നില്ല, കാരണം എല്ലാതും ഇവർക്കറിയാം.
എടി ഇതിന്റെ രണ്ടാം മാർക്കും ചെയ്യട്ടോ. ഇന്നെ ചെയ്യാ.
ഇതെന്താ ഇതിന് രണ്ടാം പാട്ട് എന്തായാലും ഞാൻ കാര്യമായിട്ട് ആലോചിച്ചിട്ട് നല്ല സാധനങ്ങൾ, പുളു പുളുള്ള സാധനങ്ങൾ ഫുള്ള് വെക്കുള്ളൂ. ഇത് ശരിയാവില്ല. ഇത് ഫുള്ള് ഇവർക്ക് അറിയണുണ്ട്. എനിക്ക് വലിയ രസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇത് എന്താ, എനിക്ക് സമയം പോയി.
അടുത്ത മാർക്ക് എഴുതിയാൽ ഇതില് തോലിജേക്കരം.
ആ അപ്പൊ ഗൈസ്, നമുക്ക് ഇനി കുറച്ച് വേറെ ടഫ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എന്താക്കാം, ഒരു ഇത് തുടങ്ങാട്ടോ.
ഈ കുരിപ്പിനെ നയിച്ചോ?
ആ നോക്കി ഗൈസ്, അപ്പൊ നിക്ക് ഞാൻ അയച്ചു തരാം. അപ്പൊ ഇനി ഗൈസ് ഞങ്ങൾക്ക് വെറുതെ അയച്ചു കൊടുക്കാട്ടോ.
അല്ലാ, ബസ്സിന്റെ അല്ലാ,
എന്റെ ഞാൻ തന്നെ അയച്ചാ.
അയച്ചു.
അയച്ചട്ടെ,
എന്താ തോന്നണ അയച്ചപ്പോ?
അയച്ചട്ടെ.
ഒരു പുളിപ്പ്.
ആ അയച്ചു അയച്ചു.
ഇശ്ശെന്തൊരു
എന്താണ് തോന്നുന്നത് കണ്ണയച്ചപ്പോൾ?
ഒരു പുളിപ്പൊരു ഇതൊക്കെ ആകെ എന്തോ മാതിരി.
ഒരമണിക്കൂർ എന്റെ കെട്ടിടാ, അപ്പൊ മനസ്സിലാവും.
ഈ എന്തോ മാതിരി.
അരമണിക്കൂറൊന്നും കഴിയിട്ടില്ല. അപ്പൊ കഴിച്ച് നമുക്ക് മാർക്ക് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 18 മാർക്ക് നിഷാനക്ക്.
ഔ,
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 17 മാർക്ക് നിഷ്മാക്ക്. 1 2 3 4 5 5 മാർക്ക് എനിക്ക്.
സമ്മാനം എന്താ?
നിശാന മിന്നായി.
അപ്പൊ നമ്മൾ ടോട്ടൽ 24 25 പ്രൊഡക്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ടായിട്ട് ഞാൻ ഇവർക്ക് എല്ലാതും കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ എന്തൊക്കെ കുത്തിരിക്കും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ വലിയ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ വെക്കണില്ല, വലിയ പ്രിപ്പറേഷൻ ഉണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ വെക്കുക, കാരണം കണ്ണ് കാണാത്തുമ്പോ പറയാൻ കിട്ടൂലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഈ നായ്ക്കൊക്കെ എന്റെ റൂമിലത്തെ എല്ലാ സാധനങ്ങളും അറിയാം.
ആ, കണ്ട എല്ലാ സാധനവും അറിയാം.
കാരണം ഇവിടൊക്കെ സ്കാനറാണ്, ശരിയുടെ ഒച്ച ഉണ്ടാക്കല്ലേ, ഒക്കെ അറിയാം. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഫസ്റ്റ് ഇതിന് ഒരു വേറൊരു പാർട്ടി നമ്മൾ ഇറക്കും, എന്തായാലും ഇറക്കും.
അത് ഫുള്ളാക്കിക്കൂടാ അതിനോ?
കാരണം ഇങ്ങനെ ഇതായിട്ടൊരു വൈബ് കിട്ടണില്ല.
ഇല്ല, ഒരു ഇതില്ല, വേഗം വേഗം പറയാൻ തോന്നാണ്.
ആ അതിനെ വേഗം പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഈ ചലഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്?
അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഉറക്കം വരിക.
അത് കണ്ണൊക്കെ വരുത്താവുണ്ട്.
എനിക്ക് ഇരുത്താണ്ടേനു കണ്ണ് അനക്കോ സൂപ്പർ ആയിനു,
ആ, ഞാൻ കണ്ണിങ്ങനെ അടച്ചിക്കേനു.
സുഖായിട്ട്
സുഖായിട്ട് സാധനങ്ങൾ ഇങ്ങനെ പറയാ, സെറ്റേനു.
സുഖമായിട്ട്
പറയാൻ പറ്റി, ആ ഉറങ്ങാനും പറ്റി.
പറയാൻ പറ്റി, ഉറങ്ങാനും പറ്റി. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ടഫായിട്ട് ഐറ്റംസ് വെക്കുള്ളൂ. ഇനി ടഫായിട്ട് എന്താ വെക്കാന്ന് ഞാൻ കാര്യം ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ആക്കുക.
അപ്പൊ
ആ, കമന്റ്
പിന്നെ
ഞങ്ങളത് നോക്കിയാണ്ട് അടുത്തില് സെറ്റാക്കാം.
ചെയ്യാ. ഞാൻ അടുത്തിൽ സെറ്റ് ആക്കാം.
ആ മാറികള് വേണ്ടപ്പോ നിങ്ങൾ കമന്റ് ചെയ്യണം.
സെറ്റ്.
ഞാൻ സ്വന്തം ബുദ്ധി എടുത്തോണ്ട് അതാക്കരം നന്നാവുക. അല്ലാതെ ശരി, ഇത് വേഗം ഇവര് പറഞ്ഞിക്കണം. അപ്പൊ എനിക്ക് തീരെ ഇഷ്ടമായില്ല. അപ്പൊ നമുക്ക് വേറെ ടഫായിട്ടുള്ള ചലഞ്ചായിട്ട് ഇനി വരട്ടെ. ഇത് സിമ്പിളായി പോയി.
ആ, എത്ര പെട്ടെന്ന്
അപ്പൊ ഇനി ഞാൻ എന്താ വിചാരിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇവർ കയ്യിൽ സാധനം കൊടുക്കണ്ട, ഫോട്ടോ കാണിച്ചു കൊടുക്കാം. ഇത് അറിയാത്ത സാധനങ്ങളെ പറയട്ടെ
എന്താ പൊട്ടത്തരം പറയണേ?
ഫോട്ടോ.
കണ്ണ് കെട്ടി ഞങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരല്ലേ?
പറയട്ടെ പൊട്ടന്മാരെ, നോർമൽ സാധനങ്ങളല്ല, അറിയാത്ത കുറേ സാധനങ്ങളല്ല.
ആ,
ഫീമെയിൽ പ്രൊഡക്റ്റിന് ഈ രണ്ട് മൊയന്താക്കും അറിയാത്ത കുറേ ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനത്തത് മെയിൽ പ്രൊഡക്റ്റ് അങ്ങനത്തെ കുറെ കുറേ സാധനങ്ങളുണ്ടാവില്ലേ, ഇവർ അറിയാൻ ചാൻസ് ഇല്ലാത്തത് എനിക്ക് തോന്നുന്ന സാധനങ്ങള്. സോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇനി ഫോട്ടോ കാണിച്ചിട്ട് വെക്കാൻ കണ്ണ്
കണ്ണ് കെട്ടാതെ
അപ്പൊ ഇങ്ങനൊക്കെ
കെട്ടണില്ല. ഞങ്ങൾ പ്രൊഡക്റ്റ് കാണുക, അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ട് കണ്ടിട്ട് ഗസ് ചെയ്യുക എന്താന്നുള്ളത്.
പേരറിയണ്ടല്ലോ, അതെന്തിനാ ഉപയോഗിച്ചിരുന്നത് പറഞ്ഞാ പോരെ.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. സോ ഞാൻ അതൊക്കെ ഇനി ചെയ്യണ്ട കേട്ടോ, കാരണം ഇത് എനിക്കൊരു വൈബായിട്ട് തോന്നിയില്ല, വലിയൊരു രസമൊന്നും ഉണ്ടായിട്ടുണ്ടില്ല ഇത്.
ആണ്.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറയൂ.
എനിക്ക് സുഖമായിട്ടാണ് തോന്നിയത്. ഫുള്ള് പറയാ, ഫുള്ള് ഒന്നും പറയല, ഫുള്ള് സുഖം.
സുഖമായി അനക്കോ? സുഖമായി, ഒന്നും പറയാനില്ല. അപ്പൊ ഗൈസ് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഫുള്ള് ഓളെന്ന് കൊടുത്ത് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാ വീഡിയോസും നമ്മളത് കിട്ടും. പിന്നെ നമ്മളെ ഗീവേന്റെ കാര്യം മറക്കണ്ട. ഞാൻ പിന്നെയും പിന്നെയും പറയണത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ കമന്റ് ഇട്ടുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പൊ രണ്ടാൾക്കാരെന്നുണ്ടെങ്കിൽ നമ്മളെ ഗീവ് അവേയിൽ നമ്മളൊരു വിന്നറിനെ എന്തായാലും സെലക്ട് ചെയ്യും.
എന്തായാലും നമ്മളെ വിന്നറെ സെലക്ട് ചെയ്യും. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ ചാനൽ ഒരു 4K ആകുമ്പോൾ നമ്മൾ എന്താണ് പ്രൈസ് കൊടുക്കണേന്നുള്ളതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യും കേട്ടോ. അപ്പൊ അതുവരേക്കും ടാറ്റ ബൈ ബൈ. അപ്പൊ ഇനി എന്തെങ്കിലും വീഡിയോ ചെയ്യണം എന്നുള്ള സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ആക്കട്ടെ. അപ്പൊ ഓക്കെ, ടാറ്റ ബൈ ബൈ.
ആണ്.
വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക.
ഓക്കേ.
അപ്പൊ ഓക്കെടാ, ടാറ്റ ബൈ ബൈ.
ബൈ.